Twenty20 ലോകകപ്പിൽ ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പോരാട്ടം കൊളംബോയിൽ നടക്കാൻ പോവുകയാണ്. ന്യൂട്രൽ വേദിയിൽ മത്സരം നടത്തണമെന്നതിനാൽ ശ്രീലങ്കയിലെ കൊളംബോയിലാണ് മത്സരം നടക്കുന്നത്. ഇന്ത്യക്കെതിരെ കളിക്കില്ലെന്ന നിലപാടെടുത്ത പാകിസ്ഥാൻ പിന്നീട് ICCയുടെ ഇടപെടലിനെ തുടർന്ന് തീരുമാനം മാറ്റുകയായിരുന്നു. ഇത്തവണ തീപാറും ഇന്ത്യ പാക് പോരാട്ടം എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കവേ മഴ വില്ലനായേക്കുമെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. AccuWeather.comന്റെ റിപ്പോർട്ട് പ്രകാരം കൊളംബോയിൽ ഞായറാഴ്ച ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. 93% മഴ സാധ്യതയാണ് നിലനിൽക്കുന്നത്. 26% ഇടിയോടുകൂടിയ മഴ സാധ്യതയും നിലനിൽക്കുന്നു. 12 മില്ലിമീറ്റർ മഴ പെയ്യാനുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. കൊളംബോയിൽ വൈകുന്നേരം 13% മഴ സാധ്യതയാണുള്ളത്. ഇന്ത്യ പാക് മത്സരം വൈകുന്നേരം 7 മണിക്കാണ് ആരംഭിക്കുന്നത്. ഈ സമയത്ത് അധികം മഴ പെയ്യാൻ സാധ്യതയില്ലെന്നാണ് റിപ്പോർട്ട്. എന്നാൽ രാവിലെ മുതൽ നല്ല മഴ പ്രതീക്ഷിക്കുന്നതിനാൽ ഈർപ്പം കൊണ്ട് പിച്ച് നനയാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് മത്സരത്തെ ബാധിക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് പറയാം. ഇന്ത്യ പാക് മത്സരത്തിന് റിസർവ് ഡേ ഇല്ല. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾക്കൊന്നും ICC reserve day അനുവദിച്ചിട്ടുമില്ല. Semi final, final മത്സരങ്ങൾക്ക് മാത്രമാവും റിസർവ് ഡേ ഉണ്ടാവുക. ഇന്ത്യ പാക് പോരാട്ടം ഏത് വിധേനയും നടത്താൻ സാധ്യമാകുന്നതെല്ലാം ചെയ്യുമെങ്കിലും മഴ വില്ലനായാൽ എല്ലാ പ്രതീക്ഷകളും തെറ്റും. മത്സരം 20 ഓവർ നടത്താൻ സാധ്യത കുറവാണെന്ന് തന്നെ പറയാം. ഓവറുകൾ വെട്ടിച്ചുരുക്കിയാലും മത്സരം നടത്തണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. ഇന്ത്യ പാക് പോരാട്ടം നടത്താൻ സാധിക്കാതെ പോയാൽ അത് വലിയ നഷ്ടമുണ്ടാക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മഴ മുന്നിൽ കണ്ടുകൊണ്ടുള്ള മുന്നൊരുക്കങ്ങളാവും നടത്തുകയെന്ന് ഉറപ്പിക്കാം. അല്പം കാത്തിരിക്കേണ്ടി വന്നാലും മത്സരം നടക്കുമെന്ന് തന്നെ കരുതുകയും ചെയ്യാം. ഇത്തവണത്തെ ഇന്ത്യ പാക് മത്സരത്തിന് വാശിയേറും. സമീപകാലത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മോശമാണ്. കൂടാതെ ഇതിനോടകം പാകിസ്ഥാൻ താരങ്ങൾ പ്രകോപനപരമായ വെല്ലുവിളികൾ നടത്തിയിട്ടുമുണ്ട്. ഇതിനുള്ള മറുപടി കളത്തിൽ കൊടുക്കാനാവും ഇന്ത്യ കാത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ടീം കരുത്ത് പാകിസ്ഥാനേക്കാൾ മികച്ചതാണ്. എന്നാൽ ആദ്യത്തെ രണ്ട് മത്സരത്തിലും ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്ത് പ്രതീക്ഷിച്ച പ്രകടനം നടത്തിയിട്ടുമില്ല. പല താരങ്ങൾക്കും നിലവാരത്തിനൊത്ത് ഉയരാനായിട്ടില്ല. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് എളുപ്പമാവില്ലെന്ന കാര്യം ഉറപ്പാണ്. പാകിസ്ഥാൻ താരനിരയും മോശമല്ല. നേർക്കുനേർ കണക്കുകളുടെ ചരിത്രത്തിൽ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം അവകാശപ്പെടാനാകും. എന്നാൽ ഇത്തവണ സമ്മർദ്ദത്തെ അതിജീവിച്ച് ആരാകും കൂടുതൽ മികവ് കാട്ടുകയെന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. എന്തായാലും ഇത്തവണ സ്പിൻ നിരയാവും മത്സരഫലത്തിൽ നിർണായകമാകുമെന്ന് നിസ്സംശയം പറയാം. ഇന്ത്യയുടെയും പാകിസ്ഥാനെയും സ്പിൻ കരുത്ത് ശക്തമാണ്. അതുകൊണ്ട് തന്നെ ആരാകും കൂടുതൽ മികവ് കാട്ടുകയെന്നത് കാത്തിരുന്ന് തന്നെ കണ്ടറിയാം.